Happy birthday Suriya.
Happy birthday Suriya.
Happy birthday Suriya.
Happy birthday Suriya അണ്ണ.
Happy birthday Suriya.
Happy birthday Suriya.
Happy birthday Suriya.
Happy birthday Suriya.
സൂര്യയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മൂവി ഏതാ?
സൂര്യയുടെ
ഫേവറേറ്റ് എന്ന് പറയുമ്പോൾ ഏതായിരിക്കും?
മാസ് ഇഷ്ടമാണ്.
മാസ് ഇഷ്ടമാണ്. എന്തുകൊണ്ടാണ് അത് കുറച്ചുകൂടെ ഇഷ്ടമാവാനുള്ള റീസൺ?
ലുക്കും അങ്ങനത്തെ കാര്യങ്ങൾ.
അടിപൊളിയാണ്.
അഞ്ചാനും ഇഷ്ടമാണ്.
അഞ്ചാനും ഇഷ്ടമാണ്. അതിലെ ലുക്കൊക്കെ ഇഷ്ടമായോ? എന്താ സൂര്യയുടെ അഭിനയത്തെ പറ്റിയുള്ള അഭിപ്രായം?
കൊള്ളാം, സൂപ്പർ അഭിനയം.
നാച്ചുറൽ ആയിട്ടൊരു സ്റ്റാർ തന്നെയാണ്. ബർത്ത്ഡേ ആണ്. ഏറ്റവും ഫേവറേറ്റ് മൂവി ഏതാ?
ഫേവറേറ്റ് മൂവിയാ?
ആ, നടൻ സൂര്യയുടെ ഒരുപാട് മൂവീസ് ഇറങ്ങിയിട്ടില്ല അല്ലെ? ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഏതാ?
റെട്രോ.
എന്തുകൊണ്ടാണ് അത് കുറച്ചുകൂടെ ഇഷ്ടമാവാനുള്ള റീസൺ? അടിപൊളിയാണ്. സൂര്യയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതാ?
അഞ്ചാൻ.
അഞ്ചാൻ. എന്തുകൊണ്ടാണ് അത് കൂടുതൽ ഇഷ്ടമാവാനുള്ള ഒരു റീസൺ?
കുഴപ്പമില്ല തോന്നി.
അടിപൊളിയായിരുന്നു. ഏത് മൂവിയാ സൂര്യയുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്?
അയൻ.
എന്തുകൊണ്ടാ?
നല്ല മേക്കിംഗ് ആണ്, കൊള്ളാം, നല്ല കഥയുണ്ട്, സൂര്യയുടെ അഭിനയമൊക്കെ എല്ലാം നല്ലതാണ്.
അടിപൊളിയാണ്. സൂര്യയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മൂവി ഏതാ?
എല്ലാ സിനിമകളും ഇഷ്ടമാണ്.
നല്ലൊരു ഫേവറേറ്റ് എന്ന് പറയുമ്പോൾ ഏതായിരിക്കും?
സൂര്യ കാതൽ, പോലീസിന്റെ ഒരു ഫിലിം ഉണ്ടല്ലോ,
അതാണ്. എന്തുകൊണ്ടാണ് ചേച്ചി അത് കൂടുതൽ ഇഷ്ടമാവാനുള്ള റീസൺ എന്താ?
പോലീസായിട്ട് അഭിനയിക്കുന്നത് നല്ല അടിപൊളിയാണ്.
അടിപൊളിയാണ്, നമുക്ക് കണ്ടിരിക്കാനൊക്കെ ഒരു പവർ ഉള്ള ഒരു മൂവി ആയിരിക്കും. സൂര്യയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മൂവി ഏതാ?
റെട്രോ.
റെട്രോ. എന്തുകൊണ്ടാണ് അത് ഏറ്റവും ഫേവറേറ്റ് ആവാനുള്ള റീസൺ?
എന്ന് പറയുമ്പോൾ ഫുള്ളും ആക്ഷനും
എല്ലാം അടിപൊളിയായിരുന്നു.
ഫേവറേറ്റ് ഒരു അഞ്ചാൻ ആ ഒരു സിനിമ
അടിപൊളിയാണ്. ലുക്കൊക്കെ നൈസ് ആയിരുന്നല്ലോ. അടിപൊളിയാണ്. നട സൂര്യയുടെ ഏറ്റവും ഫേവറേറ്റ് മൂവി ഏതാ?
ഗജനി ഇഷ്ടമാണ്.
അടിപൊളിയാണ്. എന്തുകൊണ്ടാണ് ചേട്ടാ അതൊരു ഫേവറേറ്റ് ആവാനുള്ള റീസൺ?
ആ ബോഡി ട്രാൻസ്ഫോർമേഷനും
അടിപൊളി അഭിനയം തന്നെയായിരുന്നു. സൂര്യയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതാ?
സൂര്യയുടെ അഞ്ചാൻ.
അഞ്ചാൻ. എന്തുകൊണ്ടാണ് അത് ഏറ്റവും കൂടുതൽ ഇഷ്ടമാവാനുള്ള ഒരു റീസൺ?
മൂവിയാണ്, നല്ല സിനിമ.
സൂര്യയുടെ ഏറ്റവും ഫേവറേറ്റ് മൂവി ഏതാ?
അങ്ങനെ ചോദിച്ചാൽ എല്ലാ മൂവീസും ഇഷ്ടമാണ്.
ഇഷ്ടമാണ്, എല്ലാം അടിപൊളിയായിട്ടാണ് പുള്ളിക്കാരൻ ചെയ്യുന്നത്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മൂവി ഏതാ സൂര്യയുടെ?
ട്വൻറ്റി ഫോർ ആണ്.
എന്തുകൊണ്ടാണ് അത് ഫേവറേറ്റ് ആവാനുള്ള ഒരു റീസൺ?
റീസൺ എന്ന് പറയുമ്പം ആ കഥ കഥയാണ് ഏറ്റവും കൂടുതൽ.
അടിപൊളിയാണ്, സൂര്യയുടെ അഭിനയത്തെ പറ്റി എന്താ പറയാനുള്ളത്?
അടിപൊളി കഥയാണ്. അഭിനയം ഒരു രക്ഷയില്ലാത്ത അഭിനയമാണ്. എന്ന് വെച്ചാൽ സംഭവം പറയാം, തമിഴ് തമിഴിൽ വിജയ് കഴിഞ്ഞാൽ പിന്നെ സൂര്യയാണ്.
സൂര്യ തന്നെയാണ്. സൂര്യയുടെ എന്തുകൊണ്ടാ ചേട്ടാ അതൊരു ഫേവറേറ്റ് ആവാനുള്ള
അയൻ സിനിമ, അയൻ അയൻ. കുറച്ചും കൂടെ ത്രില്ലിംഗ് അല്ലായിരുന്നു, രസമുണ്ടായിരുന്നു, സ്മഗ്ലിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങനെ ആ സമയത്ത് ഇറങ്ങിയപ്പോൾ അടിപൊളി പടമായിരുന്നു.
അടിപൊളിയാണ്.
കുറേ തവണ കണ്ടിട്ടുണ്ട്.
റിപ്പീറ്റ്
റിപ്പീറ്റ് ആയിട്ട് കാണാൻ തോന്നുന്നൊരു പടം. അതുകൊണ്ട് പിന്നെ പാട്ടുകളെല്ലാം കൊള്ളാം, അങ്ങനെ ഒരു സൂര്യ ഫാനൊന്നുമല്ല, പടം കൊള്ളാം.
നമുക്ക് എന്നാലും ഒരു മടുപ്പൊന്നും തോന്നത്തില്ല. അടിപൊളിയാണ്.
അതുകൊണ്ട്
അഭിനയത്തെ പറ്റി എന്താ അഭിപ്രായം സൂര്യയുടെ?
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, നല്ല പടമാണെങ്കിൽ കാണും ഇപ്പോൾ ആരായാലും, അത്രേ ഉള്ളൂ.
ഫേവറേറ്റ് മൂവി ഏതാ?
എന്തുകൊണ്ടാണ് അത് ഏറ്റവും ഫേവറേറ്റ് ആകാനുള്ള ഒരു റീസൺ?
അത് പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല ഇഷ്ടപ്പെട്ടു.
അടിപൊളി മൂവിയാണ്.
ഓൾമോസ്റ്റ് മൂവി ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്. അഭിനയത്തെ പറ്റി എന്താ പറയാനുള്ളത് സൂര്യയുടെ?
നല്ല അഭിനയ,
നല്ല നാച്ചുറൽ ആയിട്ട് തോന്നിയിട്ടുണ്ട്. സൂര്യയുടെ ഏറ്റവും ഫേവറേറ്റ് മൂവി ഏതാ?
ഫേവറേറ്റ് മൂവി എന്ന് പറയുമ്പോൾ അയൻ.
ആ, എന്തുകൊണ്ടാ അത് ഫേവറേറ്റ് ആവാനുള്ള ഒരു റീസൺ?
ആ റീസൺ എന്ന് പറഞ്ഞാൽ നല്ലൊരു മൂവിയാണ്, നല്ലപോലെ ആക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അവരെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്.
അടിപൊളിയാണ്.
സൂരരൈ പോട്ര്.
എന്തുകൊണ്ടാണ് അത് ഏറ്റവും ഫേവറേറ്റ് ആവാനുള്ള ഒരു റീസൺ?
അത് നടന്ന കഥയാണ്.
നടന്ന കഥയാണ്. സൂര്യയുടെ അഭിനയത്തെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിനയം.
സൂര്യയുടെ ഏറ്റവും ഫേവറേറ്റ് മൂവി ഏതാ?
കാക്ക കാക്ക.
അതെ. എന്തുകൊണ്ട് അത് കുറച്ച് ഫേവറേറ്റ് ആവാനുള്ള ഒരു റീസൺ?
അത് നമുക്ക് പോലീസ് വേഷമൊക്കെ ആയതുകൊണ്ട്
ചെയ്യുന്ന അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ട മൂവി ഏതാ?
സൂര്യയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി സിലിണ്ടർ കാതിൽ.
എന്തുകൊണ്ടാണ് അത് ഏറ്റവും ഫേവറേറ്റ് ആവാനുള്ള ഒരു റീസൺ?
അത് കുറച്ച് സോങ് ഒക്കെ നൈസാണ്, പിന്നെ അവൻ്റെ ആ ഒരു ലുക്കൊക്കെ അടിപൊളിയാണ്.
ആണെന്ന് ഏറ്റവും ഫേവറേറ്റ് മൂവി ഏതാ സൂര്യയുടെ?
അയൺ.
അയൺ. എന്തുകൊണ്ട് അത് കുറച്ച് ഫേവറേറ്റ് ആകാനുള്ള ഒരു റീസൺ?
കാണാനൊക്കെ ഒരു ഇൻട്രസ്റ്റും നല്ലൊരു മൂവിയാണ്.
സൂര്യയുടെ അഭിനയത്തെ പറ്റി എന്താ അഭിപ്രായം?
അഭിനയമൊക്കെ കൊള്ളാം, അഭിനയമൊക്കെ നല്ല രസമുണ്ട്, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
സൂര്യയ്ക്ക് എല്ലാവിധ ബർത്ത്ഡേ ആശംസകളും. Happy birthday Suriya.
Happy birthday Suriya.
Happy birthday Suriya.
Happy birthday Suriya.
നടിപ്പിൻ നായകന് birthday wish, happy birthday.
Suriya സാറിന് many many happy returns of the day.
Happy birthday Suriya.
Suriya അടിപൊളിയായിരിക്കട്ടെ.
Happy birthday Suriya actor. Happy birthday Suriya.
Actor സൂര്യയ്ക്ക് എൻ്റെ വക many many happy returns of the day.
Happy birthday Suriya.